ചരിത്രത്തിലാദ്യമായി ഗുജറാത്തിൽ മുസ്ലിങ്ങളില്ലാത്ത കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 24 സീറ്റുകളിലാണ് ഇത്തവണ ഗുജറാത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. എന്നാൽ ഇതിൽ ഒരു സീറ്റിൽ പോലും മുസ്ലിം സ്ഥാനാർത്ഥികളില്ല എന്നതാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥിരമായി മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്ന ബറൂച്ച് മണ്ഡലത്തിൽ ഇത്തവണ മുന്നണി ധാരണ പ്രകാരം AAP സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. ശേഷിക്കുന്ന സീറ്റുകളിലാകട്ടെ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യതയില്ലെന്നാണ് ഗുജറാത്തിലെ കോൺഗ്രസ് നേതൃത്വം വാദിക്കുന്നത്. വലിയ വിമർശനമാണ് കോൺഗ്രസിന്റെ ഈ നിലപാടിനെതിരെ ന്യൂനപക്ഷങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഒരു മുസ്ലിം സ്ഥാനാർത്ഥി പോലും ഇല്ലാത്ത ഗുജറാത്തിൽ പൗരത്വ ഭേദഗതിയെക്കുറിച്ച് പോലും സംസാരിക്കാൻ കോൺഗ്രസിൽ ആരുണ്ടാകും എന്ന ചോദ്യമാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.